Hello guys, welcome back to our channel. ഇന്നൊരു പൊരിച്ച കോഴി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളും എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ ഇതെല്ലാം പൊരിച്ച് വെച്ചിട്ടാണ് എൻ്റെ പരിപാടിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സവാളയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകാതെ നോക്കണം. എന്നിട്ട് നമ്മുടെ പരിപാടി എന്തെന്നാൽ ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ട് പൊരിച്ച കോഴി ബിരിയാണിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം. മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഗരം മസാല, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുശേഷം നല്ല തിളച്ച എണ്ണയിലോട്ട് ഇതെല്ലാം കൂടെ പൊരിച്ചെടുക്കണം. നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ അരിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതുകൂടെ കിടന്ന് സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിലോട്ട് ഞാനൊരു ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞതും ഉപ്പും ചേർത്ത് കുറച്ച് ഓയിലും ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കുകയാണ്. ആ നേരത്തെ തന്നെ പൊരിച്ച് വെച്ചിരുന്ന ആ വെളിച്ചെണ്ണയിലോട്ട് തന്നെ സവാളയൊക്കെ ഇട്ട് വാട്ടി അപ്പോഴത്തേക്കും വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഡാൽഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ തന്നെ അടുത്ത പരിപാടി തുടങ്ങി. അരി നേരത്തെ തന്നെ കഴുകിതാ ഇതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ചോറിന് അവിടെ കിടന്ന് സെറ്റാവും. അപ്പം നമുക്ക് മസാലയ്ക്കുള്ള പ്രിപ്പറേഷൻസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടെ തന്നെ ഞാൻ ഒരു തക്കാളിയും ഒരു 2-3 കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൂടെ കൂടെ ചോറൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട് എന്തായെന്നും പറഞ്ഞ് പണി കിട്ടരുതല്ലോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ്. ആ ഒരു ഇതിൽ വെച്ചാൽ തന്നെ നിങ്ങളുടെ ചോറ് പെർഫെക്റ്റ് ആവും. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മസാലയിലോട്ട്. എന്നിട്ട് കരിഞ്ഞു പോകാതെ തന്നെ നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ്, അതുപോലെ തന്നെ പെരിഞ്ജീരകം, കുറച്ച് മുളക് പൊടി ആവശ്യത്തിനായി, ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, ആവശ്യത്തിന്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ മെയിൻ താരമാണ് ബിരിയാണി മസാല. ആവശ്യത്തിന് ബിരിയാണി മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഒരു ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ കുറുകി വന്നതിന് ശേഷം പൊരിച്ച് വെച്ചിരുന്ന കോഴി ദാ ഇതുപോലെ ഇങ്ങോട്ട് പറക്കി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 2-3 പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ ബാക്കിയെല്ലാം ഇങ്ങനെ റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കണം. ആ മസാലയും ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ റെഡിയായി വന്നതിന് ശേഷം ഞാൻ ചോറ് തുറന്ന് നോക്കിയപ്പം ചോറ് സെറ്റായിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. സൂപ്പറായിട്ട് ചോറ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദമ്മിടാനുള്ള പരിപാടി തുടങ്ങി. എല്ലാം എന്താ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കൂടെ കൂടെ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി തിന്നാനുള്ള മോഹമായതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെന്ന് തന്നെ പറയാം. എന്നിട്ട് ലെയറായിട്ട് ഓരോ ഐറ്റംസ് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരിയും ഉള്ളിയും നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലോട്ട് തട്ടിക്കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഗ്രേവിയും അതുപോലെ തന്നെ പീസും കൂടെ ഫസ്റ്റ് ലെയറിൽ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ട്രിപ്പ് അതുപോലെ ചോറിട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ചോറ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന മസാലയും ചിക്കനും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അതും സെറ്റ് ചെയ്തിട്ട് അടുത്ത ലെയർ ഇടുകയാണ്. അങ്ങനെ ഇതുപോലെ പ്രോസസ്സ് ചെയ്ത് എല്ലാം സെറ്റാക്കി എടുത്തതിന് ശേഷം കുറച്ച് നേരം ഞാൻ ലോ ഫ്ലെയിമിൽ ഇതെല്ലാം കൂടെ മിക്സ് ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ 2-3 മുട്ടയും കൂടെയൊക്കെ അവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടെ ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ കുശാലാകുമല്ലോ. അങ്ങനെ ദാ എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ കഴിക്കാനുള്ള വെപ്രാളം കൂടി. സമയം 10 മണിയാവാൻ പോകുന്നു. നമ്മുടെ ബിരിയാണി റെഡിയായപ്പോൾ കറണ്ട് പോയതുകൊണ്ട് കുറച്ച് നേരം ഡിലേ ആയെന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പൊരിച്ച, അതായത് കോഴി പൊരിച്ച ബിരിയാണിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റേത് എന്തായാലും സെറ്റായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത്. പിന്നെ അച്ചാറും സലാഡും നല്ല ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ എല്ലാം കൂടെ എടുത്ത് വെച്ച് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് സക്സസ് ആയിട്ട് ബാക്കിയുള്ളവർ കഴിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സമയം 10 മണിയായിരിക്കുന്നു. അങ്ങനെ ഞാൻ ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുത്തു. അങ്ങനെ അവന്മാരുടെ അടുത്തൊക്കെ ചോദിക്കുകയാണ് എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ അവൻ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക അവിടെ നിന്ന് തട്ടി വിടുകയാണ്, സൂപ്പറെന്ന് പറഞ്ഞു. ഉമ്മ അവിടെ ഇരുട്ടത്ത് ഒളിച്ചിരുന്ന് തിന്നുകയാണ്. എന്നാലും ഞാൻ ആരെയും വെറുതെ വിടത്തില്ല.